ചൂട്. അമ്മ വന്നോ? അമ്മ ഡ്രസ്സ് വാങ്ങിനോ? ആ, ഇതാ നോക്കട്ടെ. എന്താ അമ്മ വാങ്ങിക്കൊണ്ടതിന്? ഇത് വാങ്ങാനാന്നോ ഞാൻ നിങ്ങളോട് പറഞ്ഞിന്? മോളെ, നീ എന്നാ പറയുന്നത്? നല്ലതല്ലേ വാങ്ങി. ഏതോ ഫുട്പാത്ത് എനിക്കൊന്നും വേണ്ട. മോളെ, എന്താ മോള് റെഡിയാവും. അമ്മ ഭക്ഷണം കഴിച്ചിട്ട് നമുക്കത് മാറ്റാൻ പറ്റും. വാങ്ങുമ്പോ മര്യാദക്കുള്ളൊന്ന് വാങ്ങിയാ പോരെ അമ്മ? ആ, ഞാൻ വരാം.
എടിയാ, അവിടുന്ന് ഭക്ഷണം കഴിച്ചാലോ?
വേണ്ടടി, ആ പൈസ കൂടെ മോക്ക് ഡ്രസ്സ് എടുക്കാറ്.
നീ ഇങ്ങനെ ഭക്ഷണം കഴിക്കാണ്ട് നടന്നോ, അവസാനം നിന്നെ നോക്കാൻ ഒരാളുണ്ടാവില്ല, നോക്കിക്കോ.
ആരേനോ?
ഞാൻ കുറീന്റെ ചേർക്കാൻ വന്നതേ.
വേണ്ട വേണ്ട, കുറിയെല്ലാം ഉണ്ട് ഇഷ്ടം പോലെ. പോട് പോട്.
അല്ല, എന്നോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വേണ്ട വേണ്ട, ഇപ്പം വേണ്ട, എല്ലാം ഉണ്ട് ഇഷ്ടം പോലെ ഉണ്ട്, വേണ്ട.
അങ്ങനെ പറയല്ലേ മോനെ, എൻ്റെ അടുക്ക് പറഞ്ഞതല്ലേ വാക്ക്.
വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ മനസ്സിലാവൂലേ? എത്ര പറഞ്ഞാലും മനസ്സിലാവൂല. കുറെ എണ്ണം ഉണ്ട് ഇങ്ങനത്തെ, വേറെ ഒരു പണിയില്ല. സൂര്യക്കാടാക്കാൻ ഓരോന്ന് കയറി വന്നോളൂ.
എൻ്റെ ഈശ്വര, ഞാനിനി ഈ ടാർഗറ്റ് തീർക്കാൻ എവിടെ പോയിട്ടാ ചോദിക്കണ്ടേ? ആകെയുള്ള പ്രതീക്ഷേനു ആ വീട്. അതിപ്പോ എനിക്ക് വയ്യമ്മേ. മോളെ ഇപ്പൊ എത്തും. ഇനി ഒരു 2-3 വീട്ടിലും കൂടെ പറഞ്ഞു വെച്ച വീടാ. കുറച്ച് വെള്ളം ഇവിടുന്ന് വാങ്ങിച്ചു തരോ? വെള്ളം കിട്ടുന്ന സ്ഥലം എവിടെ ഇല്ല മോളെ. മോക്ക് കുറച്ചും കൂടെ പൈസേൻ്റെ കുപ്പായം വാങ്ങിത്തരാലോ. ഇനി എനിക്ക് വയ്യ, എനിക്ക് നടക്കാൻ കഴിയില്ലമ്മേ. അമ്മ എവിടെയാന്ന് വെച്ചാ പോയിട്ട് വാ. എനിക്ക് നടക്കാൻ വയ്യ. ഒരു തുള്ളി വെള്ളം പോലും കിട്ടാത്ത കാട്ടുമൂലയാണോ പണിയെടുക്കുന്നത്?
അമ്മ ഇങ്ങനെ ഭക്ഷണവും വെള്ളമൊന്നും ഇല്ലാണ്ട് തന്നെയാ എല്ലായിടെയും കയറി ഇറങ്ങല്. മോള് വാ. അമ്മേ, എന്നാ മോളെ? സോറി അമ്മേ, എനിക്കറിയില്ലായിരുന്നു അമ്മ ഇത്രയും കഷ്ടപ്പെട്ടായിരുന്നു. എൻ്റെ മോള് ചെറിയ മോളെ, സാരില്ല. ഞാൻ അമ്മ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അമ്മ കൊണ്ടുത്തരുന്നതിനൊന്നും വിലയില്ലാത്ത രീതിയിൽ. സോറി അമ്മ. സാരമില്ല, എൻ്റെ മോള് ചെറിയ കുട്ടിയല്ലേ, എൻ്റെ മോക്കിതൊന്നും അറിയാനായിട്ടില്ലല്ലോ. അമ്മ ക്ഷമിക്കും. ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ കൂട്ടുകാരുടെ മുന്നിൽ ആളാവാൻ വേണ്ടി വലിയ പൈസയുടെ സാധനങ്ങൾ വാങ്ങി ഉപയോഗിക്കാൻ നിങ്ങൾ മുതിരാറുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ അച്ഛൻ്റെ അമ്മേൻ്റെ കയ്യിൽ എത്രത്തോളം വരുമാനം അവർക്കുണ്ട്, അവരെത്ര കഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ആദ്യം അന്വേഷിക്കുക. അതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, വരുമാനം അനുസരിച്ചുള്ള ചെലവ് ചെയ്യുക. Okay, thank you.